ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നല്ല അടിപൊളി ഗൗണുകളാണ്. ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ഗൗൺ നമ്മൾ ഒരു ക്രേപ്പിൻ്റെ പോലത്തുള്ള ഹെവി ക്രേപ്പ് ടൈപ്പ് മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. ഒരു സ്മോക്കി സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. ഇലാസ്റ്റിക്കിൽ ഇതാ ഇങ്ങനെ നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് ഇലാസ്റ്റിക്കായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് 56-ന് എനിക്ക് തോന്നുന്നു 55 ഉണ്ടാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. ബ്ലാക്കിൻ്റെ രണ്ട് പ്രിൻ്റാണ് നമുക്കുള്ളത്. ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ഒരു പ്രിൻറ്റ് 999 രൂപയാണ് വില. 56 ആർക്ക് എടുക്കാൻ തോന്നുന്നു കേട്ടോ. കറക്റ്റ് ലെങ്തൊക്കെ നോക്കിയിട്ട് പറഞ്ഞുതരും. അപ്പോൾ ഇതിൻ്റെ ബ്ലാക്കിൻ്റെ രണ്ട് പ്രിൻറ്റ് 999 രൂപയാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. കോളർ വരുന്നത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നത്. നിങ്ങൾക്ക് മോഡേണായിട്ട് വിയർ ചെയ്യാം. ഒരു modest ഗൗൺ അല്ലെങ്കിൽ പർദ്ദ ഉപയോഗിക്കുന്നവർക്കൊക്കെ ഉപയോഗിക്കാം. പ്രിൻറ്റ് വേണം, കുറച്ച് വ്യത്യാസപ്പെട്ട് ഇടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഉപയോഗിക്കാം. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ഒരു CY, ഒരു ഹെവി CY ആണ് കേട്ടോ. നല്ല ക്ലോത്താണ്. ഇതൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. നോക്കിക്കേ, പ്ലെയിനിൽ ഫ്രണ്ട് ഓപ്പൺ ആയിട്ട്. ഇത് പർദ്ദ ഉപയോഗിക്കുന്നവർക്കൊക്കെ കളർ പർദ്ദകൾക്ക് പകരമായിട്ട് ഗൗണ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. 56 ആണ്. ഇതും സെയിം റേറ്റ് തന്നെയാണ്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ ക്ലോത്തിന്. അടുത്ത കളറ്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. നമ്മുടെ ഷോപ്പിൽ വന്ന് വാങ്ങണം എന്നുണ്ടെങ്കിൽ അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിൽ കൈതാടി ജംഗ്ഷനിലാണ് ഷോപ്പ് വരുന്നത്. നല്ല കളർഫുള്ളായിട്ടുള്ള പ്ലെയിൻ ഗൗണുകളാണ് നിങ്ങൾ കാണുന്നത്. ഈ വീഡിയോസ് എല്ലാം ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസ് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോസ് ഡെയിലി 2 വീഡിയോസ് വെച്ചൊക്കെ ഇടാറുണ്ട്. അപ്പോൾ നല്ല പ്രൊഡക്റ്റുകളാണ് എല്ലാ വീഡിയോയിലും കൊണ്ടുവരുന്നത്. അതുപോലെ നല്ല അടിപൊളി ഓഫറുകൾ വരുന്നുണ്ട് പർദ്ദകളായാലും ഒക്കെ. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപയോഗപ്പെടുമെന്ന് കരുതുന്നു. ആ വീഡിയോ നമ്മൾ ഉച്ചയ്ക്ക് പർദ്ദയുടെ വീഡിയോ ഇട്ടില്ലേ, അതിനകത്ത് ഇനി 4 പർദ്ദ അല്ലല്ല 5 പർദ്ദ മാത്രമാണ് ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം സോൾഡ് ഔട്ടായി. അപ്പോൾ വളരെ പെട്ടെന്നാണ് ആളുകൾ ബുക്ക് ചെയ്ത് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു ഡെൽറ്റ ക്രഷ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത് ഇത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ വില 499 ആണേ. നോക്കിക്കേ, ഒരു ക്രീം കളറിൽ അടിപൊളി ഫ്ലോറൽ പ്രിൻറ്റ്. 54 സൈസുകാർക്കാണ് പറ്റുന്നത് കേട്ടോ. അത് ചെറിയ 52 ആൾക്ക് പറ്റും. അത് വേണമെങ്കിൽ ലെങ്ത് കുറയ്ക്കാമല്ലോ. അപ്പോൾ അതിൻ്റെ 4 പ്രിൻറ്റുകളാണ്, 4 കളർ പ്രിൻറ്റുകൾ. നല്ല ഭംഗിയാണ്. ലോങ് ഡ്രസ്സ് ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആളുകളുണ്ട്. ഇപ്പം ഞാൻ വിയർ ചെയ്തിരിക്കുന്ന പോലെ ഷോളൊക്കെ നല്ലപോലെ ഇട്ട് നിങ്ങളുടെ രീതിക്ക് ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി നിങ്ങൾക്ക് പോവാം. പർദ്ദ ഇടുന്നവരൊക്കെ തന്നെയും കുറച്ച് പ്രിൻറ്റുകളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ, കാരണം ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ.
അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ കാണിച്ചതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഏതാണ് വേണ്ടത് എന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന സ്റ്റോറിൻ്റെ നമ്പറിലേക്ക് തന്നെ മെസ്സേജ് ചെയ്യുക. നമുക്കല്ലാതെ മുന്നേ ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ പറയുന്നൊരു നമ്പർ ഉണ്ടായിരുന്നു, 9895 എന്ന് തുടങ്ങുന്ന നമ്പർ. ആ നമ്പറിലല്ല നമ്മൾ ഓർഡർ എടുക്കുന്നത്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യുക. രണ്ട് നമ്പറുണ്ട് സ്റ്റോറിൻ്റെ നമ്പർ. ഈ രണ്ട് നമ്പറിലും ഒരാൾ തന്നെ സെയിം ടൈം രണ്ട് മെസ്സേജ് അയക്കേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് ഓർഡർ കൺഫേം ചെയ്യാവുന്നതാണ്. ഇപ്പോൾ രണ്ട് ഫോണിലും ഒരേ ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ പേയ്മെൻറ്റ് ഇട്ടോ എന്ന് നോക്കിയപ്പോൾ രണ്ട് നമ്പറിലും ഒരു സ്ക്രീൻഷോട്ട് തന്നെ അയച്ചു കൊടുക്കും. അപ്പോൾ ഇവിടുത്തെ സ്റ്റാഫ് രണ്ട് പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് രണ്ടെണ്ണം നിങ്ങളുടെ വീട്ടിൽ വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം നിങ്ങൾ ബുക്ക് ചെയ്യുക, ഒന്നിൽ മാത്രം എൻക്വയറി ചെയ്യുക. നിങ്ങൾക്ക് റിപ്ലൈ തരാൻ വൈകിയാൽ അതിവിടെ നല്ല തിരക്കുള്ളത് കൊണ്ട് മാത്രമാണ്, വേറെ ഇവർ നോക്കാതിരിക്കുന്നതല്ല. ഇവിടെ തിരക്ക് കൂടുതലുള്ള സമയത്താണ് കുറച്ച് ഡിലേ വരുന്നത്. ആ സമയം നിങ്ങൾ ജസ്റ്റ് ഒരു മിസ് കോളോ എന്തെങ്കിലും ചെയ്താൽ മതി. അല്ലാതെ തുടർച്ചയായിട്ട് ഫോൺ കോൾസ് ചെയ്യുമ്പോൾ അത് അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നില്ല. കാരണം ഒരുപാട് ഓർഡറുകളും ഒരുപാട് മെസ്സേജസും ഇങ്ങനെ പെൻഡിങ്ങിൽ വന്നിങ്ങനെ കിടക്കും. അപ്പോൾ നിങ്ങളെന്തായാലും ആദ്യം മെസ്സേജ് ചെയ്യുന്ന ആൾ ഓർഡർ അനുസരിച്ചിട്ടാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഉറപ്പായിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. എന്തെങ്കിലും കാരണവശാൽ നിങ്ങളുടെ മെസ്സേജ് ഒരുപാട് സമയത്തിന് ശേഷം റിപ്ലൈ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം, അതിനൊന്നും ഒരു പ്രശ്നവും ഇല്ല. പക്ഷേ ആരെയും മനഃപൂർവ്വം ഒഴിവാക്കുകയോ മെസ്സേജ് നോക്കാതിരിക്കുകയോ സാധനം തരാതിരിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നത് തന്നെ എൻ്റെ കസ്റ്റമേഴ്സിന് കറക്റ്റായിട്ട് സാധനം കൊടുക്കണമെന്നും കറക്റ്റായിട്ട് ഉത്തരവാദിത്വമായിട്ട് ബിസിനസ് കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ സ്റ്റാഫിന് കർശന നിർദ്ദേശങ്ങളാണ് കൊടുക്കുന്നത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യണം, കസ്റ്റമറിന് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാക്കരുത് എന്നൊക്കെ കർശനമായിട്ടുള്ള നിർദ്ദേശങ്ങൾ അവർക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകത്തില്ല. ഇൻ കേസ് എന്തെങ്കിലും ഉണ്ടായാൽ അതിനുള്ള പരിഹാരവും ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾ കാണുക. നമ്മളുടെ പ്രൊഡക്റ്റ് ആയാലും നമ്മുടെ സർവീസ് ആയാലും നിങ്ങൾക്ക് വിശ്വസിച്ച് ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങാം. അപ്പോൾ എന്തുണ്ടെങ്കിലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.